ഇന്നത് കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അങ്ങനെ ഒരു സാധനം തുടങ്ങാനുള്ളൊരു ബുദ്ധി എൻ്റെ മണ്ടയിൽ ഉദിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുള്ളൂ. ഇപ്പോൾ മലചരക്ക് വ്യാപാരം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവില്ല. പണ്ടത്തെ കാലത്ത് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നത്. എൻ്റെ ഏജൊക്കെയുള്ള ആൾക്കാർ വരുമ്പോൾ അവർ കണ്ണിലൊരു തിളക്കം കാണാറുണ്ട്. പഴയ കാലം കാണാത്തവർക്ക് ഇങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളത് രൂപം കിട്ടും. ഞാൻ 13 വയസ്സുള്ളപ്പോൾ പഠിപ്പ് നിർത്തി. 8ാം ക്ലാസ് തോറ്റപ്പോൾ നമ്മളെ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ അച്ഛനോട് പറഞ്ഞു ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കാൻ. പിന്നെ ഒരു 5 വർഷം വർക്ക്ഷോപ്പിൽ നിന്നു. അവിടുന്ന് പിന്നെ ക്ലീനറായി പണിയെടുത്തു. പിന്നെ ഡ്രൈവറായി അക്കിയാവിൽ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആണ് നമ്മുടെ ഒരു വഴി, ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവുണ്ടായ സ്ഥലമാണ് അക്കിയാവ് ടെമ്പോ പാർക്ക്. അവിടുന്നാണ് എൻ്റെ ലോകം തുടങ്ങുന്നത്. എൻ്റെ പേര് വിദ്യമണി. 80 കാലം തൊട്ടിട്ട് എൻ്റെ മനസ്സിലുള്ള ഓർമ്മകൾ ചേർത്ത് വെച്ചാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ വരുന്നവർ 80 കാലഘട്ടം വീണ്ടും കാണാം. അവർക്കത് ആസ്വദിക്കാൻ ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാം. കാണാത്തവർക്ക് ഒരു പഴയ കാലം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് രണ്ടാമതും മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ പഴയ പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് കളഞ്ഞൊക്കെ കോൺക്രീറ്റ് ബിൽഡിങ്ങായ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു പെരുമ്പിലാവിൽ എന്നുള്ള രണ്ടാമത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം. എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അതേപോലെ പകർത്തി തന്നത് മഞ്ഞൾ ബോയ്സിൻ്റെയൊക്കെ ആർട്ട് ഡയറക്ടറായിട്ടുള്ള അജയൻ ചാലിശ്ശേരിയാണ്. ഇതിപ്പോൾ 2 ഏക്കറോളമുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഹോട്ടലും ഇത് വിദ്യാലോകം കൂടി ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ കാലത്തുള്ള ഫുഡാണ്. നെയ്ച്ചോറ്, പള്ളിക്കറി, അതേമാതിരി ഇതിലുള്ള പിട്ട്, പോത്തിറച്ചി, ചിക്കൻ, അങ്ങനത്തെ ഐറ്റങ്ങൾ ഇന്നത്തെ ചൈനീസ് അല്ലാത്ത രൂപങ്ങളിലുള്ള ഫുഡാണ് നമ്മളിവിടെ ചെയ്യണത്. അത് വെളിച്ചെണ്ണയിൽ മാത്രമാണ് നമ്മൾ അടിച്ചു കൊടുക്കണുള്ളൂ, അല്ലാത്ത ഓയിലും പരിപാടിയൊന്നും ഉപയോഗിക്കാണ്ട്. ഇതിപ്പോൾ ഡിസംബർ 28-ാം തീയതിയാണ് ഓപ്പൺ ആക്കിയത്. ഒരുപാട് ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഒരു നടക്കാൻ വയ്യാത്ത ആൾക്കാരും അവരൊക്കെ വീൽ ചെയറിൽ കൊടുത്തിട്ട് ഇവിടെ കൊടുന്ന് എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും. പിന്നെ വയ്യാത്ത കുട്ടികൾ വരുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. അവരൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവർക്കൊരു സന്തോഷം കൊടുക്കാൻ എന്നെ മാതിരിയുള്ള ഒരാൾക്ക് പറ്റിയില്ല. ഇതൊരു 10 വർഷമായിട്ട് മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമാണ്. എൻ്റെ പിന്നാലെ ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4.5 വർഷമായി. ഇതിൻ്റെ 4.5-5 വർഷത്തോളം ഇതിൻ്റെ പിന്നാലെ വർക്ക് തുടങ്ങിയിട്ട്. ഇന്നത് കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അങ്ങനെ ഒരു സാധനം തുടങ്ങാനുള്ളൊരു ബുദ്ധി എൻ്റെ മണ്ടയിൽ ഉദിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുള്ളൂ. അങ്ങനെ ഒരു കാര്യം സാധിച്ചല്ലോ. ഇനി പലതും വരുന്നുണ്ടാവും. പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ നമ്മൾ വിചാരിച്ചിടത്തേക്ക് ആ സാധനത്തിന് എത്തിക്കാൻ പറ്റിയതും ജനങ്ങൾ രണ്ട് കൈയും നീട്ടിയിട്ട് സ്വീകരിക്കുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് Thrissur അടുത്ത് കുന്നോളത്തിനോടടുത്ത് പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുന്നോളത്തുനിന്ന് 7 കിലോമീറ്റർ ആണ് പെരുമ്പിലാവിലേക്ക്.